അപ്പൊ പിന്നെ ഞാനെവിടെ കിടക്കും? അവൻ അവളെ നോക്കി ചോദിച്ചു. ദാ ഇവിടെ കിടന്നു. കല്ലുമോളെ തനിക്കരികിലേക്ക് ഒതുക്കി കിടത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. അയ്യടി, നിന്റെ കൂടെ എൻ്റെ പട്ടി കിടക്കും. അവന് ദേഷ്യം വന്നു. എന്നാ പോയി പട്ടിയെ വിളിച്ചിട്ട് വാ. ഉരുളയ്ക്കുപ്പേരി പോലുള്ള അവളുടെ മറുപടി അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഹും, നാശം. അവൻ ബെഡ്ഷീറ്റും ഒരു തലയിണയും എടുത്ത് മുറിയിലെ സോഫ സെറ്റിയിൽ പോയി കിടന്നു. അവൻ്റെ ദേഷ്യം കണ്ട് അവൾക്ക് ചിരിയാണ് വന്നത്. അപ്പോഴേക്കും കല്ലുമോള് ചുരുണ്ടുകൂടി ദുർഗയിലേക്ക് ഒതുങ്ങി. മോളെ കെട്ടിപ്പിടിച്ച് അവൾ ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് വെളുപ്പിനെ എഴുന്നേറ്റ് കുളിച്ച് ദുർഗ അടുക്കള പണികളെല്ലാം തീർത്തു. പണികളെല്ലാം തീർത്തു വന്നപ്പോഴേക്കും രാജീവും വേണുവും എഴുന്നേറ്റിരുന്നു. അവർ ഫ്രഷായി വന്നതും അവർക്കുള്ള ചായ കൊടുത്തു. കല്ലുമോൾക്ക് ദോശ പഞ്ചസാര കൂട്ടിക്കൊടുത്തു. രാവിലെ തന്നെ വെള്ളത്തിന് നല്ല തണുപ്പായതുകൊണ്ട് നേരം വൈകിയാണ് കല്ലുമോളെ കുളിപ്പിച്ചത്. ചെറു ചൂട് വെള്ളത്തിലെ കുളിയും കഴിഞ്ഞ് കുഞ്ഞുടുപ്പിട്ട് കിടക്കുന്ന കല്ലുമോളുടെ മുഖത്ത് പൗഡർ ഇട്ട് കൊടുത്തു. കൺമഷിക്കായി ആ വീടാകെ തിരഞ്ഞു നടന്നു. അച്ഛാ, ഇവിടെ കൺമഷിയില്ലേ? മോളുടെ കണ്ണെഴുതിക്കാനാ. എൻ്റെ കയ്യിലുള്ളത് ചിലപ്പം മോൾക്ക് പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാ. അത് മോളെ, കല്ലുമോളുടെ ഇരുപത്തെട്ട് കഴിഞ്ഞപ്പോൾ മുതൽ കണ്ണെഴുതാൻ നോക്കുന്നതാ. അവൾ സമ്മതിക്കില്ലെന്നേ, ഭയങ്കര കരച്ചിലായിരിക്കും. അതേ പിന്നെ കണ്ണെഴുതിക്കുന്നത് ഞാൻ നിർത്തി. അത് സാരില്ല അച്ഛാ, ഞാൻ ഉണ്ടാക്കിക്കോളാം. ദുർഗ വേഗം മുറ്റത്തെ തുളസിത്തറയിൽ നിന്നും കുറച്ച് തുളസിയിലെടുത്ത് ചതച്ച് നീരെടുത്ത് അതിൽ കോട്ടൺ തുണി മുക്കി വെയിലത്തുണക്കാനിട്ടു. അഞ്ചാറ് പ്രാവശ്യം അത് തന്നെ ചെയ്തു. ഉണങ്ങിയ ശേഷം അത് തെറുത്ത് ചിരാതിൽ നല്ലെണ്ണ ഒഴിച്ച് കത്തിച്ചു. അതിനു മുകളിലായി ഒരോടും വെച്ചു. കുറേ നേരത്തിന് ശേഷം അത് മാറ്റി കരിയെടുത്ത് ഒരു കുഞ്ഞു ചെപ്പിലാക്കി രണ്ട് തുള്ളി നല്ലെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്തു. കൺമഷി ഉണ്ടാക്കി കഴിഞ്ഞതും അതാദ്യം അവളുടെ കണ്ണിൽ എഴുതി നോക്കി. കണ്ണിന് നല്ല കുളിർമയുണ്ടായിരുന്നു. കൺമഷി ഉണ്ടാക്കുന്ന സമയം കൊണ്ട് അവൾ മുറികളെല്ലാം വൃത്തിയാക്കി. മാറാലയും പൊടിയുമെല്ലാം അടിച്ചു കളഞ്ഞു. ആ വീടാകെ മാറിയിരുന്നു. കല്ലുമോളെ, അമ്മയുടെ കുട്ടിക്ക് ചുന്ദരിയാവണ്ടേ? അമ്മ കണ്ണെഴുതി തരാട്ടോ. കല്ലുമോളുടെ വിടർന്ന കണ്ണുകൾ കരിമഷിയാൽ വാലിട്ടെഴുതി. പുരികം വളച്ചെഴുതി. നെറ്റിയിൽ കറുത്ത കുഞ്ഞി പൊട്ടു തൊട്ടു. കവിളിലും കറുത്ത പൊട്ടു തൊട്ടു. അതിനു മുകളിലായി പൗഡർ ഇട്ടു. പക്ഷേ കണ്ണെഴുതിക്കുമ്പോഴൊന്നും കല്ലുമോൾ കരഞ്ഞിരുന്നില്ല. നെറ്റിയിലെ കുഞ്ഞു പൊട്ടിനു മുകളിലായി ചന്ദനക്കുറിയും തൊട്ടുകൊടുത്തു. കണ്ണാടിക്ക് മുൻപിലായി മോളെ കൊണ്ടുപോയി നിർത്തി. ഹായ്, ഇപ്പൊ എൻ്റെ കല്ലുമോള് ചുന്ദരി കുട്ടിയായല്ലോ. അത് കേട്ടതും കല്ലുമോള് കുഞ്ഞു പല്ലുകൾ കാട്ടി ചിരിക്കാൻ തുടങ്ങി. അയ്യടി, കുഞ്ഞുപെണ്ണിൻ്റെ ചിരി കണ്ടില്ലേ? കുഞ്ഞു വയറിൽ ഇക്കിളിയാക്കിക്കൊണ്ട് ദുർഗ പറഞ്ഞു. വാ, നമുക്ക് അച്ചിച്ചനെ കാണിക്കാം. ദുർഗമോളെയും എടുത്ത് വേണുവിൻ്റെ അടുത്തേക്ക് പോയി. ഇതാര്? അച്ചിച്ചൻ്റെ കല്ലുമോള് ചുന്ദരി കുട്ടിയായല്ലോ. ഇതാരാ എൻ്റെ മോൾക്ക് കണ്ണെഴുതി തന്നത്? വേണു കല്ലുമോളുടെ മുടിയിൽ തഴുകിക്കൊണ്ട് ചോദിച്ചു. അമ്മയാ, അവൾ കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. വേണു അവളെ നോക്കി പുഞ്ചിരിച്ചു.
അച്ഛാ, ഇവിടെ പറമ്പ് കിളയ്ക്കാനും മറ്റും ഒരാളെ കിട്ടുമോ? എന്തിനാ മോളെ? അത് പിന്നെ അപ്പുറത്തെ പറമ്പൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കിയാൽ എന്തെങ്കിലും കൃഷി ചെയ്യാലോ. ഇല്ലെങ്കിൽ അതവിടെ കിടന്ന് പിന്നെയും കാട് പിടിക്കും. വല്ല ഇഴജന്തുക്കളും കയറിയിരുന്ന അറിയില്ലല്ലോ അച്ഛാ. ഞാൻ ആ വേലായുധനോട് വരാൻ പറയാം, അയാൾ ശരിയാക്കി തന്നോളൂ. ശരി അച്ഛാ. സന്ധ്യയ്ക്ക് പതിവ് നാമം ജപിക്കലും കഴിഞ്ഞ് രാത്രിയിലേക്കുള്ള അത്താഴവും കഴിഞ്ഞ് കിടക്കാൻ നേരത്ത് വേണുവിൻ്റെ ഫോണിലേക്ക് ശ്രീറാം വിളിച്ചു. ദുർഗയുടെ വിശേഷങ്ങൾ അറിയാനായിരുന്നു. ഹലോ ശ്രീയേട്ടാ. കല്ലുമോളെ മടിയിലിരുത്തി ദുർഗ ഫോണിൽ സംസാരിച്ചു. മോളെ, നിനക്ക് സുഖമാണോ? മറുതലക്കിൽ നിന്നും ചോദ്യമെത്തി. ആ ഏട്ടാ, എനിക്ക് സുഖാ. ഏട്ടനോ? രേവതി ചേച്ചിയും ആര്യൻകുട്ടനും എന്തെടുക്കുവാ? അവളിൽ നിന്നും ചോദ്യങ്ങൾ ഉയർന്നു. ഇവിടെ എല്ലാവർക്കും സുഖമാണ് മോളെ. ആര്യൻ ഉറങ്ങി കുറച്ചു മുമ്പ്. അവിടെയോ കല്ലുമോൾ എന്തെടുക്കുക? ആ കുട്ടിക്കുറുമ്പ് എൻ്റെ മടിയിലിരിക്കുന്നുണ്ട്. ചോറുണ്ട് ഉറങ്ങാൻ കിടന്ന ആളാ. ദാ ഇപ്പം മടിയെ കണ്ണും മിഴിച്ചിരിക്കുന്നുണ്ട്. മറുതലയ്ക്കലൊരു പൊട്ടിച്ചിരിയായിരുന്നു മറുപടി. ഞാൻ രേവതിയുടെ കൊടുക്കാം. ശ്രീ ഫോൺ രേവതിക്ക് കൊടുത്തു. അപ്പോഴാണ് രാജീവ് വന്ന് ബെഡ്ഷീറ്റ് എടുത്ത് സോഫയിൽ പോയി കിടന്നത്. ദുർഗ കുറേ നേരം രേവതിയോട് സംസാരിച്ചിരുന്നു. അപ്പോഴേക്കും കല്ലുമോൾ ഉറക്കം പിടിച്ചിരുന്നു. ഫോൺ വെച്ച് മോളെ കട്ടിലിൽ കിടത്തി അവളും ഒരരികിലായി കിടന്നു. രാത്രിയിലെപ്പോഴോ ദുർഗ വെള്ളം ദാഹിച്ച് മേശയിലെ ജഗ്ഗിൽ വെള്ളം നോക്കിയപ്പോൾ അതിൽ വെള്ളമുണ്ടായിരുന്നില്ല. അവൾ അതുമായി താഴേക്ക് പോയി. വെള്ളം കുടിച്ച് ജഗ്ഗിൽ വെള്ളവും നിറച്ച് മുറിയിലേക്ക് പോയി. ചാരിയിട്ട വാതിൽ വിടവിലൂടെ കണ്ട കാഴ്ച അവളുടെ കണ്ണുകളെ നിറച്ചു. കുഞ്ഞു ചുണ്ടുകൾ പിളർത്തി നിഷ്കളങ്കമായി ഉറങ്ങിക്കിടക്കുന്ന കല്ലുമോളുടെ നെറ്റിയിൽ പതിയെ ചുംബിച്ച് ആ മുഖത്തേക്ക് കുറേ നേരം ഉറ്റുനോക്കിയിരിക്കുകയായിരുന്നു രാജീവ്. പുതപ്പെടുത്ത് മോളെ പുതപ്പിച്ച് ആ കുഞ്ഞു മുഖത്തൊന്ന് തഴുകി രാജീവ് സോഫയിൽ ചെന്ന് കിടന്നു. ദുർഗ അല്പനേരം കഴിഞ്ഞിട്ടാണ് അകത്ത് കയറിയത്. പലതും ചിന്തിച്ച് കിടന്നതുകൊണ്ട് ഏറെ വൈകിയാണ് അവൾ ഉറങ്ങിയത്. രാവിലെ എഴുന്നേറ്റ് അവൾ പണികളെല്ലാം തീർത്തു. വേണു പറഞ്ഞത് പ്രകാരം വേലായുധൻ വന്ന് പറമ്പെല്ലാം വെട്ടിയൊതുക്കാൻ തുടങ്ങി. വേണുവും കൂടെ ചേർന്നു. അവർക്കുള്ള സംഭാരം ഉണ്ടാക്കുകയായിരുന്നു ദുർഗ. അമ്മേ, നിച്ചും വേണം. കല്ലുമോൾ അവളുടെ അമ്മയുടെ സാരിത്തുമ്പിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. കല്ലുമോൾക്ക് അമ്മ ഇപ്പൊ തരാട്ടോ. ദുർഗ മോളെ എടുത്ത് അടുക്കളത്തിണ്ണയിൽ ഇരുത്തിക്കൊണ്ട് ഒരു കുഞ്ഞു സ്റ്റീൽ ഗ്ലാസ്സിൽ മോരുവെള്ളം ചേർത്തെടുത്തു. അതിലേക്കൊരു നുള്ളുപ്പിട്ടിളക്കി കല്ലുമോളുടെ ചുണ്ടോട് ചേർത്തു. ഒരു കവിള് മോരുവെള്ളം കുടിച്ചതും കല്ലുമോള് കണ്ണുകൾ ഇറുക്കെ അടച്ച് കൈവിരലുകൾ ചുരുട്ടിപ്പിടിച്ച് കുഞ്ഞു ചുണ്ടുകൾ പിളർത്തിയൊന്ന് വിറച്ചു. അത് കണ്ട് ദുർഗയ്ക്ക് ചിരിയാണ് വന്നത്. ഇന്നാ ഇത്തിരി കൂടി കുടിക്ക്. ഗ്ലാസ് മോൾക്ക് നേരെ നീട്ടി. ഇച്ചി വേണ്ടമ്മേ. ഗ്ലാസ് തട്ടി മാറ്റിക്കൊണ്ട് കല്ലുമോള് പറഞ്ഞു. എന്നാ വാ, നമുക്ക് ഈ വെള്ളം അവർക്ക് കൊടുത്തിട്ട് വരാം. ദുർഗ തൂക്കുപാത്രം എടുത്ത് കയ്യിൽ പിടിച്ചു. ഗ്ലാസുകൾ എടുത്തതും കല്ലുമോൾ അതിൽ പിടുത്തമിട്ടു. ഞാൻ പിടിച്ചമ്മേ.
ദുർഗ മോളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് ഇടത്തെ കൈയിൽ തൂക്കുപാത്രവും വലത്തെ കൈയിൽ കല്ലുമോളുടെ കുഞ്ഞു കൈയും പിടിച്ചു നടന്നു. കല്ലുമോള് വലത്തെ കൈയിലെ ഗ്ലാസുകൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കീ കീ ശബ്ദം കേൾക്കുന്ന ചെരുപ്പുകളിട്ട് കുഞ്ഞിക്കാലുകൾ മണ്ണിൽ ആഞ്ഞു ചവിട്ടി നടന്നു. അച്ഛാ, മോരും വെള്ളം, ആ ചേട്ടനെയും വിളിച്ചു വാ, ദുർഗ വിളിച്ചു പറഞ്ഞു. കൈയും കാലും കഴുകി അവരിരുവരും വന്ന് വെള്ളം കുടിച്ചു. വേലായുധനെ കണ്ടപ്പോൾ ദുർഗയ്ക്ക് എന്തെന്നില്ലാത്ത സങ്കടം തോന്നി. കറുത്തു മെലിഞ്ഞ് വയറൊട്ടിയൊരു മനുഷ്യൻ. പ്രായം അധികമില്ലെങ്കിലും വാർദ്ധക്യം ബാധിച്ചതുപോലെ. സംസാരശേഷിയില്ലാത്തൊരു പാവം. രണ്ട് പെൺകുട്ടികളെയും ഉപേക്ഷിച്ച് നാല് വർഷങ്ങൾക്ക് മുൻപ് ഭാര്യ മറ്റൊരാളുടെ കൂടെ പോയി. എന്നാലും ഈ മനുഷ്യൻ ഒരിക്കലും പട്ടിണി എന്തെന്ന് ആ കുട്ടികളെ അറിയിച്ചിട്ടില്ല. അവരുടെ വിദ്യാഭ്യാസം മുടക്കിയിട്ടില്ല. ഒരു കുറവും അറിയിക്കാതെ മക്കളെ വളർത്തുന്നൊരച്ഛൻ. പട്ടിണിയിലും സ്വന്തം കുഞ്ഞുങ്ങളുടെ സന്തോഷം കണ്ട് മനസ്സ് നിറയുന്നൊരച്ഛൻ. കാമക്കണ്ണുകളിൽ നിന്നും മക്കളെ പൊതിഞ്ഞു പിടിച്ച് സംരക്ഷണത്തിൻ്റെ വലയം തീർക്കുന്ന തഴമ്പുള്ള കൈകൾ. ചിലപ്പോൾ അമ്മയേക്കാൾ വലിയ സത്യമായി മാറും അച്ഛൻ. ഓരോന്നും ഓർത്ത് ദുർഗ അങ്ങനെ നിന്നു. അമ്മേ! കല്ലുമോളുടെ വിളിയാണ് ദുർഗയെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. എന്താ മോളെ? തൻ്റെ വിരലിൽ പിടിച്ചു നിൽക്കുന്ന കല്ലുമോളെ നോക്കി ദുർഗ ചോദിച്ചു. മക്കും പോവാമ്മ അങ്ങോട്ട്? വേണു നിൽക്കുന്നിടത്തേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് കല്ലുമോള് ചോദിച്ചു. ഏയ് വേണ്ട വേണ്ട, അവിടെ പാമ്പുണ്ടാവും, നമുക്ക് വീട്ടിലേക്ക് പോവാം. ഉച്ചയ്ക്ക് ചോറ് കൊടുക്കണ്ടേ അവർക്ക്? വാ, നമുക്ക് പോവാം. ദുർഗയുടെ കൈ പിടിച്ച് വീട്ടിലേക്ക് നടന്നു. കുഞ്ഞിക്കാലുകൾ അപ്പോഴും മണ്ണിൽ ആഞ്ഞു ചവിട്ടി തന്നെയാണ് കല്ലുമോള് നടന്നത്. മുറത്തിൽ പച്ചക്കറികളെടുത്ത് ദുർഗ തറയിലിരുന്നു. അത് കണ്ടതും കല്ലുമോൾ ഓടി വന്ന് ദുർഗയുടെ അടുത്തിരുന്നു. ഒരു പകുതി കഷ്ണം ക്യാബേജ് എടുത്ത് ദുർഗ അരിയാൻ തുടങ്ങി. അത് വേഗം അരിഞ്ഞ് മാറ്റിവെച്ചു. ചമ്മന്തിക്കായി ചെറിയുള്ളി നന്നാക്കാൻ തുടങ്ങിയതും ദുർഗയുടെ കണ്ണിൽ നിന്നും കണ്ണുനീരൊഴുകാൻ തുടങ്ങി. അത് കണ്ടതും കല്ലുമോൾ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തു. എന്തിനാ അമ്മേ കരയണേ? കല്ലുമോൾ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് ചോദിച്ചു. കല്ലുമോളുടെ ചോദ്യം കേട്ടതും വീണ്ടും ദുർഗയുടെ കണ്ണുകൾ നിറഞ്ഞു. ഒന്നുമില്ല മോളെ, മോളവിടെ പോയിരുന്നോ? അടുക്കളയിൽ ഇട്ടിരിക്കുന്ന കുഞ്ഞി കസേരയിലേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ദുർഗ പറഞ്ഞു. കല്ലുമോള് തലയാട്ടിക്കൊണ്ട് ആ കുഞ്ഞി കസേരയിൽ പോയിരുന്നു. ദുർഗ വേഗം ഉള്ളിയെല്ലാം നന്നാക്കിയെടുത്തു. ഉണക്കച്ചെമ്മീൻ ഉണ്ടായത് തല കളഞ്ഞെടുത്ത് ചമ്മന്തി അരച്ചു. ക്യാബേജ് തോരനും വെച്ചു. മോര് കാച്ചാൻ തുടങ്ങിയപ്പോഴാണ് രാജീവ് ഒരു കവറുമായി അടുക്കളയിലേക്ക് പോയത്. അതവൻ ഫ്രിഡ്ജിൽ വെച്ച് തിരിച്ചുപോയി. അവൻ പോയതും അവൾ ആ കവറെടുത്ത് നോക്കി. അത് നിറയെ ചോക്ലേറ്റ് ആയിരുന്നു. അതിൽ നിന്നും കിൻഡർ ജോയ് ഒരു രണ്ടെണ്ണം എടുത്ത് കല്ലുമോൾക്ക് കഴിക്കാൻ കൊടുത്തു. ദുർഗ മോര് കാച്ചാനായി പോയി. കല്ലുമോൾ ആസ്വദിച്ച് കഴിക്കുന്നതും അതിൻ്റെ കൂടെ കിട്ടിയ കളിപ്പാട്ടം വെച്ച് കളിക്കുന്നതും വാതിൽ വിടവിലൂടെ രണ്ട് കണ്ണുകൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പണി കഴിഞ്ഞ് കയറിയതും അവർക്കായി ദുർഗ ചോറ് വിളമ്പി. വേലായുധന് മതിയാവോളം ചോറ് വിളമ്പിക്കൊടുത്തു. അയാളത് തിരസ്കരിക്കാതെ മുഴുവനും കഴിച്ചു. കൈ കഴുകി വന്ന വേലായുധൻ്റെ മുഖത്തൊരു പുഞ്ചിരി ഉണ്ടായിരുന്നു. വയറും മനസ്സും നിറഞ്ഞൊരുവൻ്റെ പുഞ്ചിരി.
ഉച്ചയൂണ് കഴിഞ്ഞ് വീണ്ടും പണിക്കിറങ്ങി. സന്ധ്യയോടെ തീർക്കാവുന്ന പണിയേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. വൈകിട്ട് ചായക്ക് പഴംപൊരി ഉണ്ടാക്കുന്ന തിരക്കിലായിരുന്നു ദുർഗ. കുറേ ഉണ്ടാക്കി വെച്ചു. കല്ലുമോൾക്ക് ഓരോ കഷ്ണം മുറിച്ചെടുത്ത് ഊതി ഊതി കൊടുത്തു. വേണുവിനും വേലായുധനും ചായയും പഴംപൊരിയും കൊടുത്തു. വിളക്കി വയ്ക്കുന്നതിനു മുൻപ് പണിയെല്ലാം കഴിഞ്ഞിരുന്നു. എണ്ണൂറ് രൂപ കൂലി കൊടുത്തതും വേലായുധൻ വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങി. ചേട്ടാ നിൽക്കൂ. ദുർഗ വിളിച്ചതും അയാൾ നിന്നു. ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് ദുർഗ അകത്തേക്ക് പോയി. പിന്നാലെ കല്ലുമോളും. തിരികെ വന്നപ്പോൾ അവളുടെ കയ്യിലൊരു പൊതി ഉണ്ടായിരുന്നു. ദുർഗയ്ക്ക് പിന്നിലായി ഒളിച്ചു നിന്ന കല്ലുമോള് മുന്നിലേക്ക് വന്ന് മറ്റൊരു പൊതി അയാളുടെ കയ്യിൽ കൊടുത്തു. ഇതെന്താ എന്ന് വേലായുധൻ ആംഗ്യ ഭാഷയിൽ ചോദിച്ചു. അത് കുറച്ച് ചോക്ലേറ്റാ, ഇത് പഴംപൊരിയും, കുട്ടികൾക്ക് കൊടുക്കണം, ദുർഗ പറഞ്ഞു. വേലായുധൻ ഹൃദയം നിറഞ്ഞൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് കല്ലുമോളുടെ നെറുകയിലൊന്ന് തഴുകി ആ പൊതികൾ മാറോടടക്കി പിടിച്ച് പിന്തിരിഞ്ഞ് നടന്നു. അയാൾ പോവുന്നതും നോക്കി ദുർഗയും ഉമ്മറ കൊലായിൽ നിന്നു. മുകളിലെ മുറിയിലെ ജനാലയിൽ കൂടെ രാജീവും അത് നോക്കി നിന്നു. ഉറങ്ങാനായി കല്ലുമോളെ കിടത്തിയിട്ട് കുറേ നേരമായി. അവൾ അപ്പോഴും കണ്ണുമിഴിച്ച് ദുർഗയോട് എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. കല്ലുമോളെ കൊഞ്ചിച്ച് തലയാട്ടി ചിരിച്ചപ്പോൾ ദുർഗയുടെ കാതിലെ കുഞ്ഞു ജിമിക്കി ആടുന്നുണ്ടായിരുന്നു. കല്ലുമോൾ എഴുന്നേറ്റിരുന്ന് അതിൽ പിടുത്തമിട്ടു. മേ നിച്ചും, കുഞ്ഞു കാതിൽ പിടിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. അതിന് കല്ലുമോളുടെ കാത് കുത്തിയിട്ടില്ലല്ലോ. കുഞ്ഞിക്കാതിൽ പിടിച്ചു നോക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. നിച്ചും വേണമ്മേ, കല്ലുമോള് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അച്ഛ വരട്ടെ, ഞാൻ അച്ഛയോട് പറയാട്ടോ, അവൾ കല്ലുമോളെ സമാധാനിപ്പിക്കും വിധം പറഞ്ഞു. അപ്പോഴേക്കും രാജീവ് ഉറങ്ങാനായി വന്നു. അതെ. കിടക്കവിരിയെടുത്ത് നടന്നതും പിന്നിൽ നിന്നും അവളുടെ വിളിയെത്തി. മറുപടി ഉണ്ടായില്ല. അവൾ കട്ടിലിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. കല്ലുമോളുടെ കാതു കുത്തിയിട്ടില്ല, നാളെ പോയി കുത്തിക്കോട്ടെ. അച്ഛനോട് പോയി ചോദിക്കേ. മറുപടി എത്തിയതും ദുർഗയുടെ മുഖം ചുളിഞ്ഞു. അതിന് അച്ഛനല്ലല്ലോ കല്ലുമോളുടെ അച്ഛൻ, രാജീവേട്ടനല്ലേ? അപ്പൊ പിന്നെ രാജീവേട്ടനോടല്ലാതെ ഞാൻ വേറെ ആരോടാ പോയി ചോദിക്കേണ്ടത്? എടുത്തടിച്ചു പോലുള്ള മറുപടി അവനൊന്ന് ചൊടിപ്പിച്ചു. ഇത്രയും നാളും അച്ഛനാ മോളുടെ കാര്യങ്ങളെല്ലാം നോക്കിയിരുന്നത്, ഇനിയും അങ്ങനെ തന്നെ മതി. പിന്നെ അതിൻ്റെ പേരും പറഞ്ഞ് എന്നെ ഭരിക്കാൻ നീ വരണ്ട, കേട്ടല്ലോ. രാജീവ് തൻ്റെ പേഴ്സിൽ നിന്നും കുറച്ച് നോട്ടുകളെടുത്ത് മേശയിൽ വെച്ചു. മറുപടിക്ക് കാത്തു നിൽക്കാതെ അവൻ സോഫയിൽ കയറി കിടന്നു. അവൾ നേരെ വേണുവിൻ്റെ അടുത്തേക്ക് പോയി. അച്ഛൻ ഉറങ്ങാറായോ? വാതിൽക്കൽ നിന്നവൾ ചോദിച്ചു. എന്താ മോളെ കാര്യം, കയറി വാ. അതച്ഛാ, കല്ലുമോളുടെ കാത് കുത്തിയിട്ടില്ലല്ലോ. പറ്റുവച്ചാ നാളെ പോയി കാത് കുത്തായിരുന്നു. എനിക്ക് പേടിയായിട്ടാ മോളെ ഞാൻ കാത് കുത്തിക്കാഞ്ഞത്. കുഞ്ഞിൻ്റെ കാത് കുത്തുമ്പോൾ അവൾ വേദന കൊണ്ട് കരയുന്നത് കാണാൻ എനിക്ക് വയ്യ, അതുകൊണ്ടാ. എന്നായാലും കാത് കുത്തണ്ടേ അച്ഛാ, നമുക്ക് നാളെ പോവാം. ബ്യൂട്ടി പാർലറിലൊക്കെ ഗണ്ണ് വെച്ച് കുത്തുന്നുണ്ട്. പക്ഷെ അത് വേണ്ട, രേവതി ചേച്ചി കല്യാണം കഴിഞ്ഞ് വന്നിട്ടാ സെക്കൻഡ് സ്റ്റഡ് കുത്തിയത്. അത് ഗൺ വെച്ചായിരുന്നു. പക്ഷെ ചേച്ചിയുടെ കാത് പഴുത്തു, നല്ല വേദനയുണ്ടായിരുന്നു എന്ന്. നമുക്ക് തട്ടാൻ്റെ അടുത്ത് പോകാം, അതാ നല്ലത്. ഒരു കുഞ്ഞു കമ്മലും വാങ്ങിക്കണം.
ആയിക്കോട്ടെ, കമ്മൽ വാങ്ങിക്കണ്ട മോളെ. രാജീവിൻ്റെ മൂത്ത കുട്ടിക്ക് വേണ്ടി ശാരദ ഒരു കമ്മൽ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിടാൻ ആ കുഞ്ഞുണ്ടായിരുന്നില്ല. ഇന്നിപ്പോൾ കല്ലുമോളുടെ കാതിലതിടുന്നത് കാണാൻ എൻ്റെ ശാരദയുമില്ല. അയാൾ പതിയെ നടന്ന് മരം കൊണ്ട് തീർത്ത കുഞ്ഞലമാര തുറന്ന് അതിൽ നിന്നും ഒരു ചെറിയ ചെപ്പെടുത്തു. അതിൽ വർണ്ണക്കടലാസിൻ്റെ ഒരു പൊതി ഉണ്ടായിരുന്നു. അത് തുറന്നു നോക്കിയപ്പോൾ കണ്ടത് കുഞ്ഞു കമ്മലായിരുന്നു. വെള്ളക്കല്ലിൻ്റെ സ്റ്റെഡിൽ ചെറിയ മുന്തിരിക്കുല തൂങ്ങിക്കിടക്കുന്നു. കണ്ട മാത്രയിൽ തന്നെ ദുർഗയ്ക്കതിഷ്ടമായി. കാലത്തൊരു പത്ത് മണിയൊക്കെ ആകുമ്പം പോവാം മോളെ. എനിക്കൊന്ന് കൃഷിഭവനിൽ കയറണം. പറമ്പൊക്കെ കിളച്ചിട്ടേക്കുമല്ലേ, അവിടെ എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ അവിടെ പിന്നെയും കാട് പിടിക്കും. ശരി അച്ഛാ, ഉറങ്ങിക്കോളൂ. ദുർഗ മുറിക്ക് പുറത്തേക്കിറങ്ങി. അവളുടെ മുറിയിൽ ചെന്ന് അലമാരയ്ക്കകത്ത് കമ്മൽ ഭദ്രമായി വെച്ചു. രാത്രി നല്ല കാറ്റുണ്ടായിരുന്നു. എല്ലാവരും നല്ല ഉറക്കം പിടിച്ചിരുന്നു. അർദ്ധരാത്രിയിൽ രാജീവ് എഴുന്നേറ്റ് കല്ലുമോളുടെ അടുത്തു പോയിരുന്നു. ദുർഗയുടെ ദേഹത്ത് പറ്റിപ്പിടിച്ച് കിടന്നുറങ്ങുന്ന കല്ലുമോൾക്ക് നെറുകയിലൊന്ന് തഴുകി കുറേ നേരം നോക്കിയിരുന്നു. ശേഷം പോയി കിടന്നുറങ്ങി. ഉറക്കം നടിച്ച് കിടന്ന ദുർഗ അതെല്ലാം അറിയുന്നുണ്ടായിരുന്നു. രാവിലെ എഴുന്നേറ്റ് അടുക്കളപ്പണിയൊക്കെ അവൾ തീർത്തു വെച്ചു. പക്ഷേ ഇരട്ടി ജോലി ഉണ്ടാക്കാനായി രാത്രിയിലെ കാറ്റിൽ മുത്തശ്ശന്മാവ് മുറ്റമാകെ ഇലകൾ പൊഴിച്ചിരുന്നു. അത് മുഴുവനും അടിച്ചു വാരി വന്നപ്പോഴേക്കും നേരം ഒരുപാടായി. കല്ലുമോളെ കുളിപ്പിച്ച് കടും നീല നിറത്തിലെ കുഞ്ഞു ബനിയനും വെള്ള നിറത്തിലെ കുഞ്ഞു പാവാടയും ഇടിച്ചു. പൗഡറിട്ട് കണ്ണെഴുതി പൊട്ടുതൊട്ടു. നെറ്റിയിൽ ചന്ദനവും തൊട്ടുകൊടുത്തു. കുഞ്ഞു നീളൻ മുടി ഒതുക്കി വെച്ച് പൂമ്പാറ്റയുള്ള സ്ലൈഡ് കുത്തിക്കൊടുത്തു. കല്ലുമോളുടെ ഒരുക്കം കഴിഞ്ഞു. ദുർഗ ഒരു വയലറ്റ് കളർ സാരി ഉടുത്തു. നീളൻ മുടി മെടഞ്ഞിട്ട് വിടർന്ന കണ്ണുകൾ വാലിട്ടെഴുതി നെറ്റിയിൽ ചുവന്ന വട്ടപ്പൊട്ട് തൊട്ട് മുകളിലായി ചന്ദനവും തൊട്ടു. നെറ്റിയിൽ സിന്ദൂരം തൊടുന്ന നേരത്താണ് രാജീവ് അങ്ങോട്ട് വന്നത്. മരിച്ചുപോയ തൻ്റെ അഞ്ജലി കൺമുമ്പിൽ വന്ന് നിൽക്കുന്നത് പോലെ, അഞ്ജലിയും താനും മാത്രമായ ലോകത്തെത്തിയതുപോലെയാണ് അവന് തോന്നിയത്. അഞ്ജലി! അവൻ ഓടി വന്ന് ദുർഗയെ കെട്ടിപ്പിടിച്ചു. ദുർഗ പകച്ചു നിന്നുപോയി. എന്ത് ചെയ്യണമെന്ന് അവൾക്കറിയില്ലായിരുന്നു. ഏറെ നേരം അവൻ അവളുടെ കഴുത്തിൽ മുഖം പൂഴ്ത്തി നിന്നു. പക്ഷേ ദുർഗയ്ക്ക് അപ്പോഴും ഞെട്ടൽ വിട്ടുമാറിയിട്ടില്ലായിരുന്നു. അമ്മേ! കല്ലുമോളുടെ വിളിയാണ് രണ്ടുപേരെയും ഉണർത്തിയത്. രാജീവ് വേഗം അവളിൽ നിന്നും അകന്നു മാറി. അവൻ ചെയ്തു തോർത്തവന് ലജ്ജ തോന്നി. സോറി. അത്രയും പറഞ്ഞവൻ പുറത്തേക്ക് പോയി. അവൻ പോയ വഴിയെ അവൾ നോക്കി നിന്നു. അമ്മേ! വീണ്ടും കല്ലുമോളുടെ വിളി ഉണർന്നു. അവൾ നോക്കിയപ്പോൾ എടുക്കാനെന്ന ഭാവത്തിൽ കൈകൾ ഉയർത്തിപ്പിടിച്ച് നിൽക്കുകയാണ് കുറുമ്പി. ദുർഗ അലമാറ തുറന്ന് കമ്മലെടുത്ത് തിരിച്ചു വന്ന് കല്ലുമോളെയും എടുത്ത് ഉമ്മറത്തേക്ക് പോയി. അപ്പോഴേക്കും വേണുവും വന്നു. കീ ശബ്ദമുള്ള ചെരുപ്പിട്ടപ്പോൾ കല്ലുമോൾ നിലത്തിറങ്ങി നടക്കാനായി വാശി പിടിച്ചു. അവർ നടന്ന് ബസ് സ്റ്റോപ്പിലെത്തി. ടൗണിലേക്കുള്ള ബസ്സിൽ കയറി ടൗണിലെത്തിയതും വേണു അവരെ സ്വർണ്ണക്കടയിലാക്കി കൃഷിഭവനിൽ പോയി. വെള്ളിയുടെ സാധനങ്ങളും സ്വർണ്ണക്കടയിലുണ്ടായിരുന്നു. തട്ടാനോട് പറഞ്ഞ് മോളുടെ കാതു കുത്തിച്ച് കമ്മലിട്ട് കൊടുത്തു. കല്ലുമോള് വാവിട്ട് കരയാൻ തുടങ്ങി. കുറച്ചു നേരം അവിടെ ഇരുന്ന് മോളെ സമാധാനിപ്പിക്കാൻ നോക്കി. അപ്പോഴാണ് അവിടെ നാലോ അഞ്ചോ വയസ്സുള്ള ഒരു പെൺകുട്ടി കൊലുസ് വാങ്ങി അതിട്ട് അവിടെ ഓടി നടക്കുന്നത് കണ്ടത്. അത് കണ്ട് കല്ലുമോളുടെ നോട്ടം ആ കുട്ടിയുടെ കാലിലേക്ക് നീണ്ടു.
കൊലുസിന്റെ കിലുക്കം കേട്ടതും ഏന്തി വന്ന കരച്ചിൽ നിർത്തി അവൾ ദുർഗയെ നോക്കി. അമ്മേ, നിച്ചു. ആ കുട്ടിയുടെ കാലിൽ കിടക്കുന്ന കൊലുസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കല്ലുമോൾ പറഞ്ഞു. ഈ കുറുമ്പി പെണ്ണ്. കുഞ്ഞിക്കവളിൽ പതിയെ പിടിച്ചു കൊഞ്ചിച്ചുകൊണ്ട് അവൾ പറഞ്ഞു. രാജീവ് അധികം രൂപ കൊടുത്തിരുന്നത് കൊണ്ട് നിറയെ മണികളുള്ള വെള്ളി കൊലുസ് വാങ്ങി കല്ലുമോളുടെ കാലിലിട്ട് കൊടുത്തു. കാശ് കൊടുത്ത് അവർ ഇറങ്ങി. അപ്പോഴേക്കും കൃഷിഭവനിൽ നിന്നും വിത്തും വാങ്ങി വേണു വന്നു. അച്ചിച്ചാ, ഇത് കണ്ടോ? കാലിലെ കൊലുസ് കിലുക്കി കാണിച്ചുകൊണ്ട് കല്ലുമോള് പറഞ്ഞു. ആഹാ, കൊലുസൊക്കെ ഇട്ടെന്റെ കല്ലുമോള് ചുന്ദരി കുട്ടിയായല്ലോ. അത് കേട്ടതും കാലിലെ കൊലുസ് കിലുക്കി കൊച്ചരി പല്ലുകൾ കാട്ടി കല്ലുമോള് കൊഞ്ചി ചിരിച്ചു. ബസ് കാത്തുനിന്ന സ്റ്റോപ്പിനോട് ചേർന്ന് ഒരു ചെറിയ കടയുണ്ടായിരുന്നു. ദുർഗ മോളെയും കൊണ്ട് ആ കടയിൽ കയറി. അവിടെ നിന്നും മോൾക്ക് രണ്ട് മൂന്ന് മുത്തുമാലയും കരിവളയും വാങ്ങി വന്നു. തിരിച്ച് വീട്ടിലെത്തുന്നവരെ കാലിലെ കൊലുസിലായിരുന്നു കല്ലുമോളുടെ കൈകൾ. വീട്ടിലെത്തി വേഷം മാറി വന്ന് അകത്തളത്തിലായി വേണുവും ദുർഗയും ഇരുന്നു. അച്ഛാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ആ സമയം കല്ലുമോൾ അകത്തളത്തിലേക്ക് ഇറങ്ങി ഓടി നടന്നു. ആ വീടാകെ കല്ലുമോളുടെ കൊഞ്ചലും കൊലുസിന്റെ കിലുക്കവും നിറഞ്ഞു നിന്നു.